കാരണം താൽക്കാലിക ഒരു ആശ്വാസത്തിന് വേണ്ടി അയാളെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരു കാര്യമില്ല.
ഒന്നുമില്ല, നന്മയുള്ളൂ. വല്ല നന്മയുണ്ടെങ്കിൽ മോദി ചെയ്തേ ഉള്ളൂ.
എൻ്റെ പൊന്ന് സാറേ, ഒരു കാര്യമുണ്ട്, ഞാൻ ആർക്കും എതിരെ അല്ല, ഞാൻ വർഗീയത പറയല്ല.
കോൺഗ്രസ്സുകാരനൊക്കെ ഭേദമല്ലേ?
ഒരു കാര്യം PC George sir ഓർക്കണം, താങ്കളെ എത്രത്തോളം സപ്പോർട്ട് ചെയ്ത മുസ്ലിം സഹോദരങ്ങളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്, എത്രത്തോളം സ്നേഹിച്ച മുസ്ലിങ്ങളായിരുന്നു. അവരുടെ ഒരൊറ്റ പിൻബലം തന്നെയാണ് നല്ല ഭൂരിപക്ഷത്തിൽ.
ആ മുസ്ലിം പറയട്ടെ പറയട്ടെ പറയട്ടെ, നിങ്ങൾ ഈ മണ്ടത്തരം പറയാതെ എന്റെ സഹോദര. ഈ മുസ്ലിം സഹോദരൻ ഒലത്തി ഒലത്തി ഞാൻ ചുമ്മാ പ്രസംഗിക്കുന്നതാ. എനിക്ക് 2011 UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് നിന്നപ്പോ ഈ പേട്ടനെ കാക്കാമാരെല്ലാം നടത്തുന്ന ഭൂരിപക്ഷം 290. അറിയാമോ എനിക്ക്?
ഉം
അവരൊക്കെ പഠിക്കുകയും ഇവരൊക്കെ വളർത്തുന്ന എന്നാന്ന് ഞാൻ മനസ്സിലാക്കിയിട്ട് തന്നെയാ എന്റെ പ്രവർത്തനം. അത് കഴിഞ്ഞു ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യുവന്മാരെ LDFും UDFായിട്ട് ഞാൻ അടി ഒപ്പിച്ചത് കൊണ്ട് എനിക്ക് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ 23,000 വോട്ട് കിട്ടി. മനസ്സിലായോ?
ഉം.
നാലായിട്ട് ഇവന്മാരെ കണ്ടിച്ചെടുത്ത് ഞാനിങ്ങനെ പൊട്ടണമല്ലോ. അതുകൊണ്ട് അതല്ലാതെ യുവന്മാരൊന്നും എന്നെ വളർത്തുന്നില്ല. ഞാൻ എല്ലാ കൊല്ലത്തും നോക്കി ഈ കാക്കാമാര് ആ കിട്ടുന്ന വോട്ട് 10,000-ൽ താഴെയാ. ഇവിടെ BJP അതോടൊപ്പം നമ്മുടെ SNDP വെച്ചാൽ 20,000 വോട്ടുണ്ട് പിടിച്ചിട്ട് ആ വോട്ട് കിട്ടിയാൽ മതി. ഔദാര്യം എനിക്ക് വേണ്ട. മനസ്സിലായോ?
ഉം.
കിട്ടിയോ?
തീർച്ചയായിട്ടും അവിടെ ഇന്ന് ഒരു വിവരം കിട്ടാനുസരിച്ച് ഒരു വീട്ടിൽ 23 വോട്ട്, ഒരു മുസ്ലിം സഹോദരൻ്റെ വീട്ടിലൊരു 23 വോട്ടുള്ളതെല്ലാം PC ജോർജിനെ ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ മേലാൽ ചെയ്യത്തില്ല എന്നുള്ളതാണ് അവരൊക്കെ പറയുന്നത്. അതുകൊണ്ട് വെച്ചോണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ.
അത് ചെയ്യാതിരിക്കട്ടെ. അവരെ എങ്ങോട്ട് വേണ്ടെന്ന് ഞാൻ പരസ്യമായിട്ട് പറയാൻ പോവല്ലേ.
ഉം.
ഇവിടെ പാവപ്പെട്ട ക്രിസ്ത്യാനി ബോംബിട്ട് കൊന്ന മുസ്ലിം തീവ്രവാദികൾക്ക് ഓശാന പാടുന്ന തെണ്ടിത്താഴികൾ അവന്റെ വോട്ട്.
ഉം.
ഇവിടെ മോഡി കൂടെ ഇല്ലേ?
അതെ
എവിടെ പോയി ഇരിക്കും നമ്മുടെ
അതെ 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 അതെ.
ആ ശ്രീലങ്ക പോയി എന്നാ കാണിച്ചത്?
ആ
ഈ തെണ്ടികളെല്ലാം കൂടെ ഇങ്ങോട്ട് കൊണ്ടുവന്നല്ലേ അത് ബോംബും കുന്തമെല്ലാം കൂടെ ഈ മുസ്ലിം തീവ്രവാദികൾ.
ഉം. ആ ആ അതൊക്കെ അവര് തീവ്രവാദം ഒരു കാലത്തും ആരും support ചെയ്യുന്നില്ലല്ലോ.
ഇവിടെ NDA സ്പോൺസറായിട്ട് വന്നപ്പം അത് എടുത്തോണ്ട് പോയി ശ്രീലങ്ക എവിടെ ഇട്ടത്? കത്തോലിക്ക പള്ളിയിൽ ഇട്ടുള്ളൂ. വേറെ അവിടെ ഒരു മുസ്ലിം പള്ളിയിൽ ഇട്ടില്ല തെണ്ടികൾ ഉണ്ടോ?
അതെ. ഉം, ഉം,
ഭർത്താവ് പറയുന്നു.
ഉം.
ഇവിടെ ക്രിസ്ത്യാനികൾ ചെയ്യാൻ നടക്കല്ലേ ഈ തെണ്ടികൾ. ഇതൊന്നും ഒരു ഔദാര്യം എനിക്ക് വേണ്ട.
ഓ
ഉറച്ച സ്റ്റാൻഡ്. അതുകൊണ്ട് തന്നെയാണ് BJP കൂടിയിരിക്കുന്നത്. ഇവിടെ ക്രിസ്ത്യാനിക്ക് ജീവിക്കാമെന്ന് നോക്കട്ടെ.
ആ
ഞാൻ
ഓക്കെ സാറേ, എല്ലാവിധ ഭാവങ്ങളും സാറിനെ ഒരാഴ്ചക്കുള്ളിൽ തിരിച്ചു വിളിക്കും. എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ. Thank you.
വിളിക്കല്ല, തിരിച്ചു വിളിക്കല്ല, മാറി എത്തിക്കണം അവിടെ.
എത്തിച്ചിരിക്കും, യാതൊരു മാറ്റവും ഉണ്ടാവില്ല സാറേ.
Okay, thank.
Okay, thank you, bye.